തൊടുപുഴയിലും പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ആരംഭിച്ചിട്ടുണ്ട്. ജെയിൻ, അവിടെ എന്താണ് സാഹചര്യം? പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിലേക്കൊക്കെ, അങ്ങനെ അക്രമാസക്തമാകുന്ന രീതിയിലേക്കൊക്കെ ഈ പ്രതിഷേധം എത്തിച്ചേരുന്നുണ്ടോ? എന്താണ് അവിടുത്തെ നിലവിലത്തെ അവസ്ഥ, എങ്ങനെയാണ്?
പക്ഷേ ഇതുവരെ അത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ അക്രമ സംഭവങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പാർട്ടി ഓഫീസിന് സമീപത്ത് നിന്ന്, DCC ഓഫീസിന് സമീപത്ത് നിന്ന് ഈ മാർച്ച് ആരംഭിച്ചതിന് ശേഷം ഈ പോലീസ് സ്റ്റേഷന് സമീപത്ത് ഈ ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് പോലീസ് മാർച്ച് തടയുകയായിരുന്നു. ഈ ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നോട്ട് പോകാൻ പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ പ്രവർത്തകർ സമാധാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ പ്രതിഷേധ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ മുതിർന്ന Congress നേതാക്കൾ ഈ സമരത്തിൽ അണിനിരക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. തൊടുപുഴ പോലീസ് സ്റ്റേഷൻ മാർച്ചിന് നേതൃത്വം നൽകുന്നത് DCC president CP Mathew ആണ്. മറ്റ് ബ്ലോക്ക് പ്രസിഡന്റുമാരും മറ്റ് ജില്ലാ ഭാരവാഹികളും അടക്കമുള്ളവരും യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളും ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതിന് ശേഷം, ഈ പ്രതിഷേധ യോഗത്തിന് ശേഷം ഏതെങ്കിലും രീതിയിൽ ഒരു പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. പോലീസിന്റെ സാന്നിധ്യം, ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകരുമായി താരതമ്യം ചെയ്യുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ അംഗസംഖ്യ വളരെ കുറവാണ്. കാരണം എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സമാനമായ രീതിയിൽ മാർച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ ഈ സ്റ്റേഷന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വിന്യസിച്ചിട്ടില്ല. എന്തായാലും പ്രതിഷേധ യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ യോഗത്തിന് ശേഷം വീണ്ടും പ്രകോപനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.